സമൂദ് ഗോത്രത്തിലെ തന്നെ ഒരു മെമ്പറായിരുന്നു, ആ നാട്ടുകാരനായിരുന്നു ആര്? സാലിഹ് നബി അലൈഹിസ്സലാം. ആ പ്രവാചകൻ വന്നുകൊണ്ട് ആ സമൂഹത്തോട്, സമൂഹത്തിനുണ്ടായിരുന്ന പ്രത്യേകത എന്താണ്? അവർ വലിയ കരകൗശല വിദഗ്ധന്മാരായിരുന്നു, വലിയ മാൻ പവറുള്ള ആളുകളായിരുന്നു. ബിൽഡിങ്ങുകൾ, എഞ്ചിനീയറിങ്ങിൽ വലിയ പ്രാഗൽഭ്യമുണ്ടായിരുന്ന സമൂഹമായിരുന്നു അവർ. കരങ്ങൾ കൊണ്ട് അവർ പർവ്വതങ്ങൾ തുരന്ന് വലിയ വലിയ വീടുകളും കൊട്ടാരങ്ങളുമൊക്കെ പണിതിരുന്നു എന്നാണ്. വതൻഹിതൂന മിനൽ ജിബാലി ബുയൂതം ഫാരിഹീൻ. അവരതാ അവർ തുരന്നുണ്ടാക്കുന്നു പർവ്വതങ്ങളിൽ നിന്ന്, എന്നിട്ട് നല്ല പ്രൗഢിയും പ്രതാപവുമൊക്കെ എടുത്തു കാണിക്കുന്ന വിധത്തിലുള്ള ഭവനങ്ങൾ അവർ നിർമ്മിച്ചിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ അവരെ സംബന്ധിച്ചും പറയുന്നുണ്ട്. അങ്ങനെ വലിയ നാഗരികതയുള്ള ഇമാറത്തുള്ള വലിയ ഒരു ജനവിഭാഗമായിരുന്നു അവർ. ആ നിലക്കുള്ള പ്രത്യേകമായ കഴിവുകളൊക്കെ നൽകപ്പെട്ടത് അള്ളാഹുവിന്റെ നിഅമത്താണെന്ന് ഓർക്കാതെ അത് നൽകിയ റഹ്മാനായ റബ്ബിനെ ധിക്കരിക്കുവാനും ശിർക്ക് ചെയ്യുവാനുമാണ് ആ ജനതയും തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള അരാജകത്വങ്ങൾ ശിർക്കിന്റെ പുറമെ ആ സമൂഹത്തിൽ നിലനിന്നിരുന്നു. അതുകൊണ്ടാണ് നന്മ കിട്ടിയ ആ സമൂഹം ആ നന്മയിൽ നിന്ന് അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നതിന് പകരം നന്ദികേട് കാണിച്ചു. അവരുടെ മുൻ തലമുറയായ തൊട്ടപ്പുറത്ത് കഴിഞ്ഞുപോയ ആദ് ഗോത്രത്തെ നശിപ്പിക്കപ്പെട്ട ആ ചരിത്രത്തിൽ നിന്ന് പോലും അവരെന്തുൾക്കൊണ്ടില്ല? പാഠം ഉൾക്കൊണ്ടില്ല. ധിക്കാരം മുഴുത്തുകൊണ്ടവർ ജീവിച്ചു. അപ്പോഴാണ് അവരെ ഇസ്ലാമിലേക്ക് നയിക്കാൻ വേണ്ടി മഹാനായ സാലിഹ് അലൈഹിസ്സലാം വരുന്നത്. ആ സാലിഹ് അലൈഹിസ്സലാമിന്റെ വരവിനെയാണ് ഇവിടെ അള്ളാഹു പറയുന്നത്, വലഖദ് അർസൽനാ ഇലാ സമൂദ, സമൂദ ഗോത്രത്തിലേക്ക് തീർച്ചയായും നാം അയക്കുകയുണ്ടായി, അഖാഹും, അവരുടെ സഹോദരനായ സാലിഹൻ, സാലിഹിനെ.